എല്ലാവർക്കും വീട് എന്ന മഹത്തായ ജനകീയ പദ്ധതിയുടെ ഭാഗമായി ലുലു വില്ലേജ് ബിസിനസ് ഗ്രൂപ്പ് വീടുകൾ നിർമ്മിക്കുന്ന പ്ലോട്ടുകളുടെ ചിത്രങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായ ആളുകൾക്ക് ഒരു വീട് എന്ന സ്വപ്നം ആഗ്രഹിക്കുന്നവർക്ക് കേവലം 10 ലക്ഷം രൂപ കൊണ്ട് അവർക്ക് വീടുകൾ സ്വന്തമാക്കാവുന്നതാണ്. കേരളത്തിലെ ഏറ്റവും ചെലവ് കുറഞ്ഞ വീടുകൾ ലഭിക്കുന്ന വില്ലകളാണ് ലുലു വില്ലേജ് ബിസിനസ് ഗ്രൂപ്പ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത്. 10 ലക്ഷം രൂപക്ക് വീടും സ്ഥലവും ഉൾപ്പെടെ ലഭിക്കുന്ന വീടുകളുടെ നിർമ്മാണങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 10 ലക്ഷം രൂപയുണ്ടെങ്കിൽ ഏതൊരാൾക്കും വീടുകൾ സ്വന്തമാക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഒരു 4 ലക്ഷം രൂപയോ ഒരു 6 ലക്ഷം രൂപയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനോഹരമായ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. നിരവധി വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ലുലു വില്ലേജ് ബിസിനസ് ഗ്രൂപ്പ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ഈ വീഡിയോയിൽ കാണുന്ന വീടുകളുടെ നിർമ്മാണങ്ങൾ നിലവിൽ ലുലു വില്ലേജ് ബിസിനസ് ഗ്രൂപ്പ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി വീടുകളുടെ ചിത്രങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഈ സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. 7 ഏക്കറയോളം വരുന്ന വിശാലമായ സ്ഥലത്ത് ബസ് സൗകര്യങ്ങളുള്ള, ആരാധനാ കേന്ദ്രങ്ങളുള്ള, സ്കൂളുകളുള്ള, യഥേഷ്ടം കുടിവെള്ളം ലഭ്യമാകുന്ന മനോഹരമായ ഒരു പ്രദേശമാണ്. ഇവിടെയാണ് നിരവധി വീടുകളുടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. സ്വന്തമായി വീടില്ലാത്തവർ, ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ സ്ഥലവും വീടും ആവശ്യമുള്ളവർ വാട്സപ്പിലൂടെ കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ സൈറ്റ് സന്ദർശിക്കുക. 8281810383 എന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. 8281810383 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Kasaragood ജില്ലയിലെ സീതാങ്കോളിൽ നിന്ന്, കന്യപ്പാടിയിൽ നിന്ന് മുണ്ടിയത്തടുക്ക റോഡ് വഴി വന്നു കഴിഞ്ഞാൽ പാടലെടുക്ക എന്ന ഈ മനോഹരമായ സ്ഥലത്ത് നിങ്ങൾക്ക് എത്തിച്ചേരാവുന്നതാണ്. അതല്ലെങ്കിൽ കാസർഗോഡ് ജില്ലയിൽ നിന്ന് സീതാങ്കോളിൽ നിന്ന് മുഹിമ്മാത്ത് സ്ഥാപനം എത്തുന്നതിന് മുമ്പുള്ള മുഗൂർ റോഡ് ജംഗ്ഷനിലൂടെ പാടലെടുക്ക എന്ന ഈ പ്രദേശത്ത് നിങ്ങൾക്ക് എത്തിച്ചേരാവുന്നതാണ്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരു ജനകീയ പദ്ധതി എന്ന നിലയിൽ സാധാരണക്കാരായ ആളുകൾക്ക് വീടുകൾ ലഭ്യമാക്കാനുള്ള ലുലു ബിസിനസ് ഗ്രൂപ്പിന്റെ ബൃഹത്തായ പദ്ധതികളാണ് ഇവിടെ നടക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ 3 ലക്ഷമോ 4 ലക്ഷമോ 6 ലക്ഷമോ രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായി ഒരു വീട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ബാങ്ക് ലോൺ സൗകര്യത്തോടു കൂടിയായിരിക്കും നിങ്ങൾക്ക് വീടുകൾ ലഭിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ലോൺ സൗകര്യം ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് വീടുകൾ സ്വന്തമാക്കാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹവും നിങ്ങളുടെ വീടിന്റെ പ്ലാനും നിങ്ങളുടെ മനസ്സിന്റെ സ്വപ്നവും അനുസരിച്ച് ലുലു വില്ലേജ് ബിസിനസ് ഗ്രൂപ്പിന്റെ എഞ്ചിനീയർമാർ നിങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ച് നൽകുന്നു. നിരവധി ബസ്സുകളാണ് ഈ റൂട്ടിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ബസ്സുകളുടെ ചിത്രങ്ങളൊക്കെ കാണാം. വിളിക്കുക, ലുലു വില്ലേജ് ബിസിനസ് ഗ്രൂപ്പിന്റെ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെടുക. 8281810383 എന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്.